Hello, welcome to Aanu's Yummy Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്തിന്റെയും കൂടി നല്ലൊരു കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയൊന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ കമൻറ്റും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 15 പീസ് ചിക്കൻ മീഡിയം സൈസ് വരുന്നതാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണും കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ചെറുനാരങ്ങയാണ്. എൻ്റെ കയ്യിലുള്ളത് ഇത്തിരി വലിപ്പമുള്ള ചെറുനാരങ്ങ ആയതുകൊണ്ട് ഞാനിതിൻ്റെ അരഭാഗം മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യണുള്ളൂ. നിങ്ങളതിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവനായിട്ടും നീര് ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ചെറുനാരങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വിനീഗർ 1 ടീസ്പൂണോളം യൂസ് ചെയ്യാവുന്നതുമാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് 1 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. 1 മണിക്കൂറിന് പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 30 മിനിറ്റെങ്കിലും വെക്കണം. എന്നാലാണ് ഇതിൽ മസാല എല്ലാം പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ചിക്കനൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കറിവേപ്പിലയാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയുടെ ഫ്ലേവർ ചിക്കനിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഓരോ പീസ് ചിക്കനായിട്ട് ഇട്ട് വറുത്തെടുക്കാം. ഈ ഓയിൽ തന്നെയാണ് നമ്മൾ മസാല ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്ര ഓയിൽ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് കോരി മാറ്റി ഒരു 2 ടേബിൾ സ്പൂണോളം അതിൽ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കൊണ്ടാട്ടം ഇത്തിരി സ്പൈസി ആയതുകൊണ്ടാണ് ഇത്രയധികം ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ വറുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുള്ളിയാണ്. ഞാൻ ഒരു 12 ചെറുള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു അരക്കഷ്ണം സബോളയും എടുത്തിട്ടുണ്ട്. സബോളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുള്ളി തന്നെ മുഴുവനായിട്ടും യൂസ് ചെയ്യാം. ഞാനിവിടെ മിക്സാക്കി എടുത്തതേ ഉള്ളൂ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ആഡാക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.